നമസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ ഒരുപാട് ആൾക്കാർ കമന്റിന്റെ അടിയിൽ വന്നിട്ട് അതായത് പോസ്റ്റിന്റെ അടിയിലും കമന്റിലും ഒക്കെ ആയിട്ട് സന്ദീപ് പോയി സന്ദീപ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട് ഇപ്പം ഞാൻ എന്റേതായ അഭിപ്രായം ഞാൻ ഇന്നലെത്തെ ലൈവ് വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മുടെ ഒരു കേന്ദ്രമന്ത്രി ഉണ്ട് ജോർജ് ഗുരി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഇദ്ദേഹത്തിന് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ മതി അദ്ദേഹം അദ്ദേഹത്തിന് അറുപത്തിനാല് വയസ്സുണ്ട് അതായത് നിലവില് കേന്ദ്ര സഹമന്ത്രിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ബി ജെ പി രൂപീകരിച്ച നാൾ മുതൽ ഇദ്ദേഹം പാർട്ടിയുടെ കൂടെയുണ്ട് മനസിലായിട്ട അന്ന് അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനായിട്ട് അന്ന് ഉണ്ടായിരുന്നു ഒരു സ്ഥാനമാനങ്ങളും ഒന്നും ആഗ്രഹിക്കാണ്ട് അദ്ദേഹം നിന്നത് നാല്പത്തിനാല് വർഷങ്ങളാണ് എല്ലാവർക്കും മനസിലായിനോ സന്ദീപ് വാര്യർക്ക് ഇന്ന് വയസ്സ് നാല്പത്തി ഒന്ന് വയസ്സെന്നാ പറഞ്ഞത് അപ്പൊ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് രാഷ്ട്രീയത്തില് വരുന്നുണ്ടെങ്കിൽ മറുകണ്ട ചാടും എന്നുള്ള കാര്യമാണ് ഇവിടെ കാണാൻ പറ്റുന്നത് ഇങ്ങനെ ഒരുപാട് വ്യക്തികളുണ്ട് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വാക്കുകളുണ്ട് എന്തുകൊണ്ടാണെന്ന് അറിയുവോ ഞാൻ കണ്ണൂർ ജില്ലയിലാണ് തലശ്ശേരിയിലാണ് കതിരൂരാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഞാൻ അതൊന്നും എവിടെയും ആരോടും ഒരു പരിഭവം പറഞ്ഞിട്ടില്ല എൻ്റെ ഫ്രണ്ട്സുമാരോടും ഞാൻ പറയാറുണ്ട് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയായിരിക്കും അത് സ്വാഭാവികമാണ് അത് സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ എല്ലാ കാര്യങ്ങളിലും അതായത് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് വഴികാട്ടവളാണ് അപ്പം എന്നിട്ടും ഞാൻ ഈ ഒരു സംഘടനയിൽ ഇങ്ങനെയും ചിരിച്ചുകൊണ്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതൊരു വ്യക്തിയല്ല സംഘടന എന്നുള്ള കാര്യം അറിയുന്നതുകൊണ്ടാണ് ആദർശമാണ് നമ്മളെ നയിക്കുന്നത് അല്ലെ അപ്പം ഭഗവത് ധജത്തെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഇന്നലെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ സന്ദീപ് വാര്യർ ഒരു ദിവസം കൊണ്ട് വൃത്തികെട്ട കാര്യങ്ങളാണ് അതായത് സുരേന്ദ്രൻജിയെ പറ്റിയിട്ടും അതുപോലെ തന്നെ പാർട്ടിയിലുള്ള ആൾക്കാരെ പറ്റിയിട്ടും നമ്മുടെ നരേന്ദ്രമോദിജിയെ പറ്റിയിട്ടും പറയുന്ന കാര്യങ്ങൾ സൂക്ഷിച്ചു പറയുക മനസിലായിരുന്നു ഇത് സന്ദീപ് ഭാര്യറോടുള്ള എന്റെ ഒരു വാക്കാണ് കാരണം എന്താ കഴിഞ്ഞാല് ഞാൻ പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ പറയുന്ന നിങ്ങൾ കോൺഗ്രസിലേക്ക് മാറി മാറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തിന് എന്തിന് നിങ്ങൾ എന്തിനു നിങ്ങളെ മാറ്റി നിർത്തപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കോൺഗ്രസിലേക്ക് പോയി ഇതൊന്നും അല്ല ഇവിടുത്തെ വിഷയം ആർക്കും ഒരു വിഷയവുമില്ല അതൊക്കെ അവരവരെ സ്വന്തമായ അഭിപ്രായമാണ് അവരവരെ സ്വന്തമായ തീരുമാനമാണ് കോൺഗ്രസിലേക്ക് പോകുന്നതും വരുന്നതും ഒക്കെ അവരവരെ തീരുമാനമാണ് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിൽ ഒരുപാട് ബലിദാനികളുണ്ട് കണ്ണൂരിനെ സംബന്ധിച്ചിട്ട് അമ്മ അതായത് അമ്മയ്ക്ക് മകൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് അമ്മയ്ക്ക് സ്വന്തം മകൻ നഷ്ടപ്പെട്ട അമ്മമാരുണ്ട് കാലും കയ്യും നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട് ഭാര്യക്ക് ഭർത്താവ് നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരു നാടാണ് നമ്മുടെ ഈ കണ്ണൂർ ചരിത്രമുറങ്ങുന്ന നാടാണ് വീരബലിതാനികളുള്ള നാടാണ് അങ്ങനെയുള്ള ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ ചെയ്തത് മഹച്ചത്തരം എന്ന് പറയാറില്ല വേറെ ഒന്നുമല്ല സന്ദീപ് ജി എന്ന് വിളിച്ച നാവുകൊണ്ട് സന്ദീപ് എന്ന് മാത്രം നമ്മളെക്കാട്ടിൽ മൂത്തതാണ് പക്ഷെ ഇങ്ങനെ പറയാനേ എനിക്ക് പറ്റൂ കാരണം എന്തുകൊണ്ടാന്നാണ് സ്വന്തം പ്രസ്ഥാനത്തോട് വെറും കസേരക്കും മാത്രം അതായത് സ്വന്തം പ്രസ്ഥാനത്തിനോട് ഒരു കൂറുമില്ലാതെ സ്വന്തം പ്രസ്ഥാനത്തിനോട് സ്വന്തം പ്രസ്ഥാനത്തിനോട് ഒരു കൂറുമില്ലാതെ കസേരക്ക് വേണ്ടിയിട്ടും സീറ്റിന് വേണ്ടിയിട്ടും വന്ന ഒരു ആളായിട്ട് മാത്രമേ ഞങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ഇന്നുള്ളൂ ഒരുപാട് ആൾക്കാർ വേർപ്പൊഴിച്ച് കാത്തിരുന്ന് ഏർ പാർട്ടിയിൽ വളർത്തിയിട്ടും അതുപോലെ തന്നെ കൊടി കുത്തിയിട്ടും ഒരുപാട് ആൾക്കാർ ജയിലിൽ കിടന്നിട്ടും ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് അവരൊക്കെ വിചാരിച്ചാൽ മതിയോടും ഞങ്ങളൊക്കെ പാർട്ടിയിൽ നിന്ന് വിട്ടു പോകാന്ന് അവര് വിചാരിക്കുവോ അവര് വിചാരിക്കില്ല അവര് ഒരിക്കലും വ്യക്തികളെ നോക്കിയിട്ട് ഇതിലേക്ക് വന്ന ആൾക്കാരല്ല അവര് സ്വന്തം ഇഷ്ടപ്രകാരം പ്രസ്ഥാനത്തിന് വിശ്വസിച്ചിട്ട് സ്വന്തം അതായത് ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിന് വിശ്വസിച്ചിട്ട് ഇവിടെ വന്ന ആൾക്കാരാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഞങ്ങൾക്ക് അത്രയും ജീവനാണ് ഞങ്ങളുടെ പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിനെ പറ്റിയിട്ട് പോയത് പോട്ടെ പ്രസ്ഥാനത്തിനെ പറ്റിയിട്ട് മോശം പറഞ്ഞാൽ അത് കയ്യും കെട്ടി ആരും നോക്കിയിരിക്കില്ല കൃത്യമായിട്ട് പറയേണ്ട കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ പറയുന്നതായിരിക്കും അപ്പം ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ കാരണം ഒരുപാട് നിങ്ങളൊക്കെ പറയുന്നുണ്ട് ഒരു സോഷ്യൽ മീഡിയേന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയേന്റെ പോസ്റ്റ് കൊണ്ടൊന്നല്ല സോഷ്യൽ മീഡിയേന്റെ പോസ്റ്റ് കൊണ്ടല്ല എന്നുള്ളത് നൂറു ശതമാനം ഒരു കാര്യമാണ് അപ്പം ഞാൻ ഈ ഒരു കാര്യം മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളെ പിന്നെ പാടായി നിങ്ങൾ എവിടെ വേണ്ടിക്കലും പോയിക്കോളുക ഇതായിക്കോളുക പക്ഷേ സ്വന്തം പ്രസ്ഥാനം നമ്മൾ നിന്ന പ്രസ്ഥാനത്തിന ഒറ്റൊരു ദിവസം കൊണ്ട് മാറ്റി മാറ്റിപ്പറഞ്ഞ നിങ്ങളെ യൂദാസായിട്ട് കാണും ഓക്കെ നമസ്തേ